ഹലോ ഗായ്സ്, ഒരുത്തൻ റെക്കോർഡ് ചെയ്യാൻ വന്നിട്ട് നല്ല ഉറക്കത്തിലാണ്. നമ്മളെ സാബിത്ത് മൊയിലേര് കാണിച്ചു തരാം. അങ്ങനെ ഒരു പാട്ട് പകുതി വെച്ച് പാടിയിട്ട് കുറച്ച് പാടിയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്ന് സൈഡാവും, ഒന്ന് സൈ- ഒന്ന് ഇവിടെ കിടക്കണുണ്ട് ഫോണുമ്മ ഇതാക്കിയിട്ട് പിന്നെ കിടന്നുറങ്ങിയിരിക്കുന്നത് പാവം. എന്താ നല്ല ഉറക്കത്തിലാണ് ആള്. ഹലോ രമണ, നല്ല ഉറക്കാണ്. സോങ് കേൾക്കുമോ കേൾക്കണോ പ്രിയ കൂട്ടരെ? ആ സോങ്ങാണ് പാടിയുള്ളത്. കേൾപ്പിച്ചു തരാം. അത് ഫുള്ള് ഫുള്ള് പാടിയില്ല.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
ഹലോ,
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറ.
ഉറങ്ങാനാക്കരുത് കേട്ടോ.
നല്ല ഉറക്കല്ല മൊയിലേരെ.
ഞാൻ അഞ്ച് മിനിറ്റേക്ക് അഞ്ച് മിനിറ്റ് തരാം.
ഏ
അഞ്ച് മിനിറ്റേക്ക് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഉറങ്ങാനാക്കരുത്.
ഉം. അഞ്ച് മിനിറ്റോ? അരമണിക്കൂർ ഒരു മണിക്കൂറായി പന്നി കിടന്നിട്ട്.
ആ ഇത് ഞാൻ ഞാൻ ഇവിടെ ഉച്ചക്ക് വന്നതാണ്. ഇതുവരെ എൻ്റെ ഒരു പാട്ടെടുത്ത് കാണിച്ച് വെച്ചിട്ടില്ല.
ഉച്ചക്കോ? നീക്ക് നീക്ക് നീക്ക്. ഹലോ എടാ പന്നി, ഡേ പോണ്ടേ, വരെ പോണ്ടേ.
സുഖോ തൊയിലുണ്ടോ? ഉം
നീക്ക് നീക്ക് നീക്ക്. എന്റെ തുഞ്ചപ്പറമ്പൊക്കെ
നാളെ എടുക്കാം.
നീക്കടാ പന്നി.
ഞാൻ സന്തോഷേട്ടനെയും പറഞ്ഞു.
ആ.
അയാൾ പോയിക്കൂടെ കുടിക്കത്തായിരുന്നു തേങ്ങാടാമൂട്ട്.
ഉറക്കത്തില്ല. നീക്ക് നീക്ക്
കുട്ടി അഞ്ചിന്റെ കൂടി ഉറങ്ങട്ടെ ഞാനേ.
നീക്ക് നീക്ക്. ഞാൻ പോവാന്നട്ടോ. ചുറ കിടന്നുറങ്ങിക്കോ, ചുറ കിടന്നോ.
അന്റതൊക്കെ തീർന്നോ?
നീക്ക് കഴിഞ്ഞു.
ഉം
അൽ ഖൈർ. നീക്ക് നീക്കട പന്നി. നിക്കണോ പ്രിയ കൂട്ടരെ, നീക്കട.
സാലിമിന്നോട് അപ്പോഴും പറഞ്ഞതാണ് ഓൻ്റെ അടുത്തേക്ക് പോണ്ട, ഓനെ ഇതാക്കുന്നുള്ളത്, പോസ്റ്റ് ആക്കുന്നുള്ളത്.
ഉണ്ടാക്കുന്നല്ലേ?
ഞാൻ ഓനോട് വെല്ലുവിളിച്ചാ ഞാൻ ഏഴു മണിക്ക് തന്നെ തിരിച്ചു കുടിക്ക് പോകുന്നുള്ളു.
ശരി എന്നാ. ഇജ്ജ് എത്ര മണിക്ക്? എട്ട് മണിക്കല്ലേ വന്നിക്കണ, പിന്നെ എങ്ങനെ ഏഴ് മണിക്ക് പോണു?
ഇപ്പൊ സമയം എത്രയായി? കള്ളപ്പന്തി രണ്ട് മണിയായി.
നീക്ക്
ഇജ്ജ് നാളെ ശരിയാവൂല.
പോയി മോറ കിട്ടും, അല്ലെങ്കിൽ നല്ല കേക്കണുള്ളതും മറ്റേ വേറെ എന്തെങ്കിലും പോവും. നീക്കടാ നീച്ചോ. അപ്പോ ചെക്കൻ കുറച്ച് പാടിച്ചിട്ടുള്ളതാണ്. ആ നീച്ചു രമണൻ നീച്ചു. ഉം. ആ
ആയിക്കണോ?
ആയിക്കണം ആയിക്കണം ആയിക്കണം.
നോക്കുന്ന സ്ഥലമുണ്ടോ? എവിടെ അല്ലേ?
ആ സൈഡിലുണ്ടടാ. എന്താ പോണ് എന്താ പോണ് എന്താ പോണ് എന്താ പോണ് എന്താ പോണ്. ഉറക്കത്തിലാ നീച്ചിറക്കണേ?
ഉറക്കത്തിനെ
ഞാൻ ഉറക്കത്തില്ല, നീച്ചിറക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ.
അവിടെ വല്ല പട്ടിയെ പൂച്ചൊക്കെ ഉണ്ടാവുമോ?
ആ അപ്പുറത്തെ സൈഡിലുണ്ട്, വേഗം പോയിട്ട് വാ.
എന്റെ ഫോൺ എടുത്തോ. എന്റെ ഫോണ് ഫോൺ ഫോൺ
ചെക്കനെന്തായാലും നീച്ച് പോയിണ്ട്. ഓനിക്ക് ഓനൊരു എട്ട് മണിക്കെന്തോ വന്നതാണ്, പോസ്റ്റാണ്. വേറെ വർക്കുകളൊക്കെ കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഡിലായി, ബിസിയായി പോയി. ചെക്കനൊരു എട്ട് മണിക്കൊക്കെ വന്നതാ. എട്ട് മണി എട്ട് ആ എട്ട് മണിക്കേറ്റ് വന്നതാ. പിന്നെ ഇവിടെ വേറെ വർക്കുകളുണ്ടായിരുന്നു, അപ്പോൾ പോസ്റ്റായി. സബിത്ത് അൽ ഉസ്താദ്
ആയോ?
ഉറക്കത്തില്ല, നീ വിട്ടില്ലേ, മപ്പ് വിട്ടില്ലേ? ഏ
റെഡിയാണേ.
അങ്ങനെ ചെറുക്കന്താ പിന്നെയും ബൂത്തിന്റെ ഉള്ളിലേക്ക് മുളയിനും.
ഒരു മിനിറ്റടാ, മറ്റേ സാധനം എടുത്താ.
എന്ത് ഇതെന്താ ഇതെന്താ സാധനം? ഇതെന്താ പറയും
അതാ ജലദോഷത്തിന്.
അതിന്റെ പേരെന്താ?
അത് ഒറ്റമൂലി, ജലദോഷത്തിനുള്ള ഒറ്റമൂലി.
ഒറ്റമൂല. എന്ത്? ഓ
എനിക്കാണോ?
കണ്ട സാധ്യത പിന്നെയും മിന്നിക്കാൻ കയറിയിരിക്കുന്നു ഗൈസ്. ഏ ഏതാ
ഉറക്കം പോയിട്ടില്ല, പകുതി ഉറക്കത്തില്ല.
നുടി കിടന്നറിയിക്കോ, നാളെ പോന്ന.
എല്ലാ കൂടയോനെ എല്ലാവർക്കും കാരുണ്യം.
ഏയ്
ആ വലിയൊക്കെ കേറുന്നുണ്ട് കേട്ടോ.
ഏകുന്നോനെ വെള്ളി
അക്ഷരം വലുതാക്കട്ടെ.
അക്ഷരം. ഓക്കെ
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
സബിത കൊണ്ടേ കൊണ്ടോയി.
നിനക്കെന്താ തോന്നുന്നു?
എനിക്ക് ഓക്കെയാണ്, സെറ്റാണ്. ഒന്നുകൂടി നമുക്കേ അതിലെന്തെങ്കിലും കറപ്ഷൻസ് ഉണ്ടോ നോക്കി നോക്കാം. ഓക്കെ,
ഓക്കേ,
അപ്പൊ ഗൈസ് സാബിത്ത് പാടിയ നമ്മളെ ഫസ്റ്റ് പല്ലവി ഇപ്പം പാടി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് എന്തെങ്കിലും കറപ്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി അത് കേട്ടിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാം കേട്ടോ.
ഒന്നുകൂടി ഇട്ടോക്കാം, നോക്കി നോക്കാം.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
എടാ അവിടെ കോറസ് ലാസ്റ്റിലേക്കല്ലേ
രണ്ടാമത്തതില്
ആ ഈ പാടിക്കോ അവിടെ കേട്ടോ, ബേസ് ആക്കി പാടിക്കോ. ഓക്കെ, അതായത് ആ അതായത് കുറച്ച് അത്ര ഓപ്പൺ ആക്കാതെ.
കേൾക്കണോ പ്രിയ കൂട്ടരെ,
അപ്പോ കോറസ് പോവാം, നോക്കാം.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
എന്താ പിതാ ഉറങ്ങുണ്ടോ? നിന്ന് ഉറങ്ങുണ്ടോ?
ഏയ്
നേര് പറ.
നമ്മളങ്ങനെ നിന്നിറങ്ങൊന്നുമില്ല.
ശരി. ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്,
ചെക്കൻ പകുതി ഉറക്കത്തിൽ ഉറക്ക ഉറക്കത്തിൽ ഉറങ്ങലാണ്. സബിതേ
ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ആ അവൾ കൊഞ്ചി പറഞ്ഞ കഥ അവിടെ നിന്നെടുത്തോ, നോക്കാം.
ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ.
ലാസ്റ്റിലെ ആ കേൾക്കണം, ഒന്നുകൂടി പോവാം, നോക്കാം.
കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കഥ.
ഓക്കെ അല്ലേ? ഇനി വേണേ നമുക്കൊന്നുകൂടി കട്ടിങ്സ് ആയിട്ട് ഞാൻ കൊടുത്തോണ്ട്. ഓക്കെ, ബാക്കി പോവാം.
കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
എന്തേ
കൊച്ചി കൊച്ചി കണ്ട് പിച്ചി കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ.
കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ,
കൊച്ചി കണ്ട് കോട്ട കണ്ട് നിക്കണം.
കോട്ട കണ്ടെന്നാണ് ഇവിടെ.
കൊച്ചി കണ്ട് കോട്ട.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കൊച്ചി കണ്ട് വിച്ചി കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
ആ ലൈൻ ഒന്നുകൂടി എടുത്തളാം. ഓക്കെ, പോവാം,
ഉം. ആ
റെഡി.
കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ.
മാറ്റണ്ട് മാറ്റണ്ട്.
അതിലും മാറ്റാണ്ടല്ലേ?
അടുത്തേക്ക് പിച്ച് കണ്ടതാ വരുന്നത്.
കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
നമ്മളെ കയ്യിൽ നിന്ന് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇടാം. അപ്പൊ ആ
ലെവല അല്ല, പിന്നെ അത് കോറസായി കയറ്റിക്ക.
ഇല്ലില്ല, അത് ഇതാക്കിയിട്ട് കൊടുത്തേക്കണേ. കുറച്ചൊക്കെ വേണേ അവിടെ കൊടുക്കാൻ വേണേ. അങ്ങനെ ഒന്നുകൂടി അങ്ങനെ ഒരു നോട്ടിച്ച് താഴ്ത്ത് പാടിയാൽ മതി.
അത് വേണ്ട, വെറും കേൾക്കണ കുറിയ കുട്ടികൾ മതി.
വേണ്ടല്ലേ? ആ
അവിടെ ഒരു പ്രശ്നം.
അവിടെ
ആ
അവിടെ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതാക്കിയിട്ടാ മതിരാ. അത് പിന്നെ റിപ്പീറ്റേഷൻ വരുന്ന വരികളല്ലേ നമുക്ക് വേണേ.
റിപ്പീറ്റേഷൻ വരുന്നുണ്ട്.
കഥ കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ.
ആ ഒരുവിനുള്ള ഗ്യാപ്പ് അവിടെ ഉണ്ട്.
ശരിക്കും അവിടെ ഉണ്ട് സാധനം.
ആരോമൽ ചേകവരുടെ പെങ്ങളാണ് ഉണ്ണിയാർച്ച.
മുത്തിച്ചിപ്പിയാണല്ലോ, മുത്തിച്ചിപ്പി.
ഉം.
ആ
മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്താലക്കുടയും കണ്ടേ, ഒരു മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ.
ഉറക്കത്തിലല്ലേ പകുതി?
ചെറുതായിട്ട്. Thank you.
വെള്ളി വീണില്ലല്ലോ. അല്ലാതെ എന്താ മറ്റേത് ലൈവ് പാടുമ്പോ തോന്നുന്നു.
ദൈവം അടുത്ത ഒറ്റ പാട്ടേ പാടുന്നുള്ളൂ.
ഏ
ഇതൊറ്റ പാട്ടേ പാടുന്നുള്ളൂ.
അയ്യോ, വെള്ളിന്റെ ആശാനാണല്ലേ.
പക്ഷെ ഒരു വെള്ളി വീണാലോ ഇപ്പൊ ലാസ്റ്റ് കേട്ടില്ലേ?
എപ്പളാ വെള്ളി വീണ്? ആ ഇപ്പൊ വീണു. അതല്ല എന്നെ അത് കണ്ടിട്ടാ പറഞ്ഞത്, ഇന്ന് വെള്ളി വീണിട്ടില്ലാലോന്ന്.
ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, ഏ ഏ ഏ കേൾക്കണോ?
ആ ആ സാധനം നിർത്തി അവിടെ. ഏ ഏ അത് കഴിഞ്ഞിട്ടുണ്ട്, നോക്കാം.
ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, ഏ ഏ ഏ കേൾക്കണോ?
ഒന്നെടുത്തോ.
ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, ഏ ഏ ഏ കേൾക്കണോ? ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ? ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ?
വന്നവരുണ്ടല്ലേ, ഒന്നുകൂടി പോയിക്കുന്നോ.
കഥ അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കൊണ്ടുപോയി. ഒന്നുകൂടി കേക്കട്ടെ ലാസ്റ്റ് ചരണം.
ആലുവ മണപ്പുറത്ത് ശിവരാത്രി മഹോത്സവം കണ്ടേ, ആലുവ പുഴയും കണ്ടേ. ആലുവ മണപ്പുറത്ത് ശിവരാത്രി മഹോത്സവം കണ്ടേ, ആലുവ പുഴയും കണ്ടേ. ഏ, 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 കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഉസ്താദ് കൊണ്ടുപോയി. ചെക്കൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞത് ഇറങ്ങുന്നേ. ഏയ് ഹലോ ഉസ്താദ്, ആ വരുന്നു മുതല് വന്നിട്ടെങ്കിൽ കൊണ്ടുപോയി ഉസ്താദ് കൊണ്ടുപോയി.
എല്ലാവർക്കും വണക്കം. ഞാൻ പോയി തൂങ്ങട്ടെ.
അതെ അതെ അതെ, തൂങ്ങട്ടെ.
Good night.
ചേർന്നറിയിക്കട്ടോ. ഓൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞതാ, ആള് സൈഡായി. അപ്പോൾ നിങ്ങൾക്കൊക്കെ റെക്കോർഡ്, അതായത് കവർ സോങ്ങോ ഫുൾ സോങ്ങോ ഒക്കെ പാടാനുണ്ടെങ്കിലൊക്കെ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, കവർ സോങ്ങൊക്കെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്യണമെങ്കിലൊക്കെ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക ഇൻഷാ അല്ലാ. ഉസ്താദിനെ ധാരാളേ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ഐഷ, അതൊരു കിട്ടൽ, അതൊരു കിട്ടലാണ്. അപ്പോൾ പറഞ്ഞ മാതിരി എല്ലാവർക്കും സോങ്ങൊക്കെ ചെയ്യാനോ അതേമാതിരി മറ്റുള്ള സോങ്സ് പരമായിട്ടുള്ളതും പിന്നെ മുട്ടിപ്പാട്ട്, അതേമാതിരി ഗാനമേള പരിപാടികൾ, ഫ്യൂഷൻ പരിപാടികളൊക്കെ കരോക്കെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
കരോക്കെ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക.
അതെ
ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട്, Vox of Zilla music band.
അതെ, വോക്സസില്ല സെർച്ച് ചെയ്താൽ കിട്ടും.
Search ചെയ്താൽ കിട്ടുന്നതായിരിക്കും.
യൂട്യൂബിലുണ്ട്, ഇൻസ്റ്റയിലുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എല്ലാം നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്താലും മതി. ഓക്കെ, പിന്നെ താഴത്ത്, അതായത് ഇനിയിപ്പോൾ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെങ്കിലൊക്കെ നമ്മളെ താഴത്ത് നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുക്കുക. ഓക്കെ, പേജ് പറയായിട്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് മെസ്സേജ് ചെയ്തിട്ടോ ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കോൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.